ഏറ്റവും ഡേഞ്ചറസ് ക്യാൻസർ കോസിങ് സാധനം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ആണ്. അതായത് ക്യാൻസർ വന്നു പോയ ആളുകൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ സാധനങ്ങൾ എന്ന് പറയുന്നതിൽ എപ്പോഴും കമ്പൽസറി ആയിട്ട് ആ ലിസ്റ്റിലുണ്ടാവുന്ന ഒരു കാര്യമാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ഒരു ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണോ?
പ്ലാസ്റ്റിക് ജനറലി ഒരു അൺഹെൽത്തി സംഭവമാണ്. നമ്മൾ ക്യാൻസറിന് ഡയറക്റ്റ് ഉണ്ടാക്കുന്ന ചില പ്ലാസ്റ്റിക്കുകളുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് നമുക്ക് കഴിയുന്നത്ര നമ്മുടെ സമൂഹത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നതാണ് Unhealthy.
ക്യാൻസറിനെന്നല്ല, it is unhealthy.
പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒട്ടും കളയാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം ക്യാരി ചെയ്യാൻ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് നമുക്ക് കുറച്ച് ലിമിറ്റ് വെക്കാം. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പ്ലാസ്റ്റിക്കിനൊരു നമ്പറുണ്ട്. നമ്മൾ ആ കുപ്പിയുടെ അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിയിൽ നോക്കിയാൽ കാണും 1 2 3 4 5 6 എന്ന് പറഞ്ഞ ആ ഒരു നമ്പറുണ്ട്.
ആ ആ
അതിൽ 2, 4 and 5 ഈ നമ്പേഴ്സിലുള്ളത് സേഫാണ്. അത് വെള്ളം വയ്ക്കാൻ, നമുക്ക് പിന്നെ ഭക്ഷണം ക്യാരി ചെയ്യാൻ ഒക്കെ നമുക്ക് വളരെ സേഫാണ്.
യൂസ് ചെയ്യാം.
അല്ലാത്ത ആ നമ്പറാണെങ്കിൽ അത് നമ്മൾ ഈ good
it is not good അല്ലേ? നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ അത് കൊള്ളൂല.
അത് ഒരിക്കലും കൊള്ളത്തില്ല. അതാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു റെക്കമെൻഡേഷൻ.
ഓക്കെ.
പിന്നെ പ്ലാസ്റ്റിക്കിന് നമ്മൾ ഈ സാധാരണയുള്ള ഈ ഡിസ്പോസിബിൾ വാട്ടർ ബോട്ടിൽസ് കിട്ടും, അത് റീയൂസ് ചെയ്യരുത്.
ആ, പെറ്റ് ബോട്ടിൽസ്. ആ
കാരണം അതൊക്കെ സിംഗിൾ യൂസിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ബോട്ടിലാണെങ്കിൽ നമ്മൾ ചുളുങ്ങിയ ബോട്ടിൽ, പൊട്ടിയ ബോട്ടിൽ, അതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്.
ആ
കാരണം അതിൽ നിന്നൊക്കെ ഇത് പ്ലാസ്റ്റിക് മാത്രമല്ല, പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ ഉപയോഗിച്ച ബിസ്ഫിനോൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ നമ്മൾ വെക്കുന്ന വെള്ളത്തിലേക്കൊക്കെ കലരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മൾ ഈ നമുക്ക് വെള്ളം വരുന്ന കുപ്പിയില്ലേ, വെള്ളക്കുപ്പികൾ, അത് കഴിയുന്നത്ര വെയിലത്ത് നേരിട്ട് ചൂടാവാതെ, ഇപ്പം എല്ലാവരും ഇത് ലോറിയിലൊക്കെ ചൂടാക്കിയാണ് വെയിലത്ത് കൊണ്ടാണ് കൊണ്ടുവരുന്നത്.
ആ ആ നമുക്കിപ്പോ നമ്മൾ ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോൾ തന്നെ കാണാറില്ലേ അത് തുറന്നു വെച്ചിട്ട് കൊണ്ടുവരുന്നത്.
അപ്പം
അത് ഇടയ്ക്ക് കാണുമ്പോഴും വിചാരിക്കാറുണ്ട്
അങ്ങനെ അത് ചൂടാവാൻ സമ്മതിക്കരുത്. കാരണം അങ്ങനെ ചൂടാകുമ്പോൾ ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൽ നിന്ന് ഒത്തിരി നമുക്ക് ഹാംഫുൾ കെമിക്കൽസ് നമ്മുടെ ഈ വെള്ളത്തിൽ കലരും.
ഹാംഫുൾ കെമിക്കൽസ് വരും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്ലാസ്റ്റിക്കിൻ്റെ യൂസും നമ്മളൊരു സാധാരണ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇപ്പൊ 2, 4, 5 എന്ന് ഡോക്ടർ നമ്പേഴ്സ് പറഞ്ഞില്ലേ, അത് നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ ഉൾപ്പെടെ സേഫ് ആണ് കമ്പാരിറ്റീവ്ലി.
വെള്ളം, ഫുഡ് കണ്ടെയ്നേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് ഉപയോഗിക്കും
ആ, ഓക്കെ. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് ഈ പ്ലാസ്റ്റിക്കിൽ ചൂടുവെള്ളം ഒഴിക്കരുത് അല്ലെങ്കിൽ ചൂടുള്ള സാധനങ്ങൾ ഒഴിക്കരുത് എന്ന് പറയും. സ്റ്റിൽ ഈ എന്താ പറയുക, നല്ല അപ്പർ ഗ്രേഡിലുള്ള പ്ലാസ്റ്റിക്, അതായത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്നതിൽ ചൂടുവെള്ളം ഒഴിക്കുന്നതിനും തെറ്റില്ല എന്നും പറയാറുണ്ട്. അങ്ങനെയുണ്ടോ?
ഉണ്ട്. അത് ഈ നമുക്കത് ഈ നമ്മൾ എന്താ ഈ നമ്പറുകൾ അവരാ റെക്കമെൻഡേഷൻ വരുന്നത്, അല്ലാത്ത ചൂടാക്കരുത്.
ഈ നമ്പറുകൾ 2, 4, 5.
കാരണം അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഈ പറഞ്ഞല്ലോ, ഇപ്പം ഡിസ്പോസിബിൾ വാട്ടറിൻ്റെ വെള്ളം
ആ, മനസ്സിലായി. ഈ നമ്പേഴ്സിൽ ചൂട് സാധനങ്ങൾ എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഡിസ്പോസിബിൾ വെള്ളമാണ് ചൂടാവാൻ പാടില്ല.
ഓ ആ, ഓക്കെ, ശരി.
അപ്പോൾ ആ കുപ്പിയിൽ നിന്ന് ഇത് പ്രശ്നമുണ്ടാവും.